ഇത് അങ്ങകലെ കാണുന്ന മലയിലാണ് ഞാൻ താമസിക്കാൻ പോകുന്ന റിസോർട്ട്. എനിക്ക് റേസ് കോഴ്സിൻ്റെ ഏരിയൽ വ്യൂ കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതായത് റേസ് കോഴ്സ് മൊത്തത്തിൽ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ആ ആഗ്രഹം സാധിക്കാനാണ് ആ മലയിൽ റൂം എടുത്തത്. ഗ്ലെൻ പാർക്കിൽ നിന്ന് ഏകദേശം നാല് പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ ഉണ്ട് എൽക്ക് ഹില്ലിലേക്ക്. ഞാൻ താമസിക്കാൻ പോണത് എൽക്ക് ഹില്ലിലാണ്. അതുകൊണ്ട് ഓട്ടോ തന്നെ ശരണം. അപ്പോൾ എന്നെ കൊണ്ടുവിട്ടത് കനകരാജനാണ് ഇവിടെ വരെ എത്തിച്ചത്. ഞാൻ ഫോൺ നമ്പറൊക്കെ മേടിച്ച് വെച്ചായിരുന്നു. അങ്ങനെ ഫോൺ നമ്പർ മേടിച്ച് വെച്ച് വിളിച്ച് ഞാൻ റേറ്റൊക്കെ ആദ്യമേ ചോദിച്ചിരുന്നു. ത്രീ ഫിഫ്റ്റി പറഞ്ഞു. അതിൽ നിന്ന് എന്തായാലും കുറയ്ക്കത്തൊന്നുമില്ല. അതുകൊണ്ട് ത്രീ ഫിഫ്റ്റി ആണ്. അങ്ങനെ ഇവിടെ വന്നിറങ്ങി. എന്തായാലും റിസപ്ഷനിലേക്ക് പോകുന്നതിന് മുന്നേ ഈ ഒരു കാഴ്ചയൊന്ന് കാണണ്ടേ. ഇവിടെ നിന്നുള്ള ആ ഒരു വ്യൂ ഞാൻ എന്തായാലും കാണണം, അത് മസ്റ്റാണ്. ആ അടിപൊളി വ്യൂ. റേസ് കോഴ്സൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാൻ സാധിക്കും. ശരിക്കും പറഞ്ഞാൽ ഞാൻ റേസ് കോഴ്സിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു, എറ്റിൻസ് റോഡിൽ കൂടെ ഇങ്ങനെ നടന്നിട്ട്. അപ്പോൾ റേസ് കോഴ്സ് എങ്ങനെ എനിക്ക് മൊത്തത്തിൽ കാണാമെന്ന് ഇങ്ങനെ ഞാൻ ആലോചിച്ചിരുന്നു. എനിക്ക് മൊത്തത്തിൽ കാണാൻ പറ്റിയില്ല. പക്ഷേ ആ ഒരു സങ്കടം ഇതാ ഇവിടെ എത്തിയപ്പം മാറി. നല്ല അടിപൊളി വ്യൂ ആണ്, കാണിക്കാം. അങ്ങനെ ആ ആഗ്രഹം സാധിച്ചു. റേസ് കോഴ്സിൻ്റെ ഫുൾ വ്യൂ, അതായത് ഏരിയൽ വ്യൂ ഇവിടുന്ന് കാണാൻ സാധിച്ചു. റേസ് കോഴ്സ് മാത്രമല്ല, ഊട്ടി സിറ്റി മുഴുവനും കാണാം. ഇവിടുന്ന് ബ്രീക്സ് ഓപ്പൺ എയർ സ്റ്റേഡിയം കാണാം. അതുപോലെ തന്നെ ഇതാ അങ്ങേ എൻഡിൽ ലേക്കും കാണാം. ചുരുക്കി പറഞ്ഞാൽ ഊട്ടി മൊത്തത്തിൽ കാണാം.
അപ്പോൾ ചെക്കിങ് ഫോർമാലിറ്റി ഒക്കെ കഴിഞ്ഞു. ഞാൻ ചെക്കിങ് ഫോർമാലിറ്റി ഒന്നും കാണിക്കാഞ്ഞത് റിസപ്ഷനിലിരുന്ന സൗമ്യയ്ക്ക് വീഡിയോയിലൊന്നും ഫേസ് കാണിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ആ പോർഷൻ എടുത്തില്ല. അപ്പോൾ ഞാൻ എടുത്തത് ഡീലക്സ് റൂമാണ്. ഡീലക്സ് റൂം എന്ന് പറയുന്നത് എക്കണോമി റൂമാണ്. അതുകൊണ്ട് തന്നെ അതിന് ചെറിയ പോരായ്മയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് പുറത്തേക്കുള്ള വ്യൂ ഒന്നും ഇല്ലാത്ത റൂമാണെന്നാണ് എന്നോട് പറഞ്ഞത്. പുറത്തേക്കുള്ള വ്യൂ ഉള്ള റൂം വേണമെങ്കിൽ മൗണ്ടൻ വ്യൂ റൂം എടുക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ റേറ്റ് ഇനിയും കൂടും. വൺ ത്രീ ഹൺഡ്രഡിൻ്റെ താഴെയുള്ളൂ ഇതിൻ്റെ റേറ്റ്. അപ്പം ആ റൂം വേണമെങ്കിൽ എനിക്ക് തോന്നുന്നത് one six hundred eight hundred ആ റേഞ്ച് എന്തോ ആണ്. സാരമില്ല, എനിക്കങ്ങനെ കഷ്ടപ്പെട്ട് റൂമിലിരുന്ന് കാണണമെന്നൊന്നുമില്ല. പുറത്തേക്ക് വന്ന്, അതായത് റിസപ്ഷൻ ഏരിയേൻ്റെ അവിടെ വന്നിട്ട് കണ്ടാലും മതി എനിക്ക്. ഇതാ ഈ ഒരു ഏരിയയിൽ നിന്നും അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട്. റിസപ്ഷൻ ഏരിയയിൽ നിന്ന് കുറച്ചുകൂടെ ഹൈറ്റിൽ നിന്ന് കാണാം, അത്രയേ ഉള്ളൂ.
ഇനി റൂം കാണാം. ഒരു നോർമൽ റൂമാണ്. Double bed, T V, side table, wardrobe, dressing table ഇതൊക്കെയുള്ള ഒരു നോർമൽ റൂം. റൂം എനിക്ക് ഓക്കെയാണ്. പക്ഷേ ഇപ്പോൾ പുറത്തേക്കാളും തണുപ്പ് അകത്താണ്, അതായത് റൂമിൻ്റെ അകത്താണ്. ഇപ്പോൾ തണുപ്പ് ഇത്രയുമുണ്ടെങ്കിൽ രാത്രിയിലെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ആലോചിക്കുമ്പോൾ തന്നെ തണുത്ത് വിറയ്ക്കുന്നു. ഇനിയിപ്പോൾ നൈറ്റിൽ പുറത്ത് തണുപ്പ് കൂടുമ്പോൾ റൂമിലെ തണുപ്പ് കുറയുമോ? കണ്ടു തന്നെ അറിയണം, അല്ല അനുഭവിച്ച് തന്നെ അറിയണം. ഇവിടെ ഫുഡ് കിട്ടും, പക്ഷേ ഫുഡ് ഐറ്റത്തിനെല്ലാം നല്ല റേറ്റാണ്. അടുത്തൊന്നും ഹോട്ടൽ ഇല്ലാത്തതുകൊണ്ടായിരിക്കും കത്തി റേറ്റ്.
ബാത്റൂം പ്ലസ് ടോയ്ലറ്റ് നീറ്റാണ്. വാട്ടർ ഹീറ്ററൊക്കെ ഉണ്ട്. ചൂടുവെള്ളം ഇരുപത്തിനാല് മണിക്കൂറും കിട്ടും. ഈ റിസോർട്ട് തിരഞ്ഞെടുക്കാനുള്ള മെയിൻ റീസൺ വ്യൂ ആണ്. നൈറ്റിലുള്ള വ്യൂവും ഡേയിലുള്ള വ്യൂവും എല്ലാം നമുക്ക് കാണാം. ഈ കാണുന്ന ഓപ്പൺ സ്പേസ് ഇല്ലേ, ഇവിടെ ക്യാമ്പ് ഫയർ ഒക്കെ ഇവർ സെറ്റ് ചെയ്ത് തരും. ആ എൻഡിലുള്ള ഓപ്പൺ ബിൽഡിങ്ങിൽ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യുന്നതാണ് ഞാൻ കണ്ടത്. ഇത് അവിടെയായിട്ടൊരു ഫുഡ് ട്രക്കൊക്കെ ഉണ്ട്. ഇപ്പോൾ ആ ഫുഡ് ട്രക്ക് ഫങ്ഷനിങ് അല്ല. പണ്ട് അവിടെയായിരുന്നു ഫുഡ് പ്രിപ്പയർ ചെയ്തിരുന്നത് എന്നാണ് റൂം ബോയോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത്. ക്യാമ്പ് ഫയർ ഫ്രീ അല്ല, അഡീഷണൽ ചാർജ് ഉണ്ട്. ഇതാ ഈ കാണുന്ന ലിസ്റ്റിൽ ക്യാമ്പ് ഫയറിൻ്റെ ചാർജ് കൊടുത്തിട്ടുണ്ട്. ക്യാമ്പ് ഫയർ മാത്രമല്ല, ക്യാൻഡിൽ ലൈറ്റ് ഡിന്നർ വേണമെങ്കിൽ അതും ഇവിടെ സെറ്റാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ റൂമിൽ റൂം ഹീറ്റർ വേണമെങ്കിൽ അതും സെറ്റാക്കാം. അതിനൊക്കെ അഡീഷണലായിട്ട് ക്യാഷ് കൊടുക്കേണ്ടി വരും. ഇതൊരു മലഞ്ചെരിവാണ്. അതുകൊണ്ട് പല ലെവലായിട്ടാണ് റിസോർട്ടിൻ്റെ കെട്ടിടങ്ങൾ. റിസപ്ഷൻ്റെ ആ ഒരു ഏരിയയിലുള്ള ബിൽഡിംഗാണ് ഏറ്റവും മുകളിൽ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുന്ന് ലേക്കൊക്കെ കാണാൻ സാധിക്കും. ഇതാ അവിടെയായിട്ട് ലേക്കുണ്ട്. വീഡിയോയിൽ എത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ വന്നാൽ തീർച്ചയായും നിങ്ങൾക്ക് ലേക്കൊക്കെ കാണാൻ സാധിക്കും. ഊട്ടി ലേക്ക്. ഊട്ടി സിറ്റിയുടെ വ്യൂ ആണ് നിങ്ങളുടെ പ്രയോറിറ്റി എങ്കിൽ ഇതിലും നല്ല വ്യൂ ഉള്ള ഹോട്ടൽസ് അല്ലെങ്കിൽ റിസോർട്ട്സ് ഊട്ടിയിൽ വേറെ കാണുമോ എന്ന് എനിക്ക് ഡൗട്ടാണ്. ശരിക്കും ബേഡ്സ് ഐ വ്യൂ എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ കിടിലൻ വ്യൂ ആണ്. ഇനി ഞാൻ സംസാരിച്ചധികം ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് കാഴ്ചകൾ കാണാം. ഇനി പോകുന്നതിന് മുന്നേ ഈ ഒരു ട്യൂലിപ്പ് റിസോർട്ടിൻ്റെ അടുത്തുള്ള, അതായത് ഇതിൻ്റെ കോമ്പൗണ്ടിന് അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. ഇതിന് തൊട്ടടുത്തായിട്ട് ഒരു പ്രൈവറ്റ് കോട്ടേജ് ഉണ്ട്. അതായത് പ്രൈവറ്റ് റെസിഡൻസ്, ഹെവൻലി കോട്ടേജ് എന്നാണ് പേര്. വലിയ മതിലൊക്കെ ആയിട്ട് വലിയ കോമ്പൗണ്ട് വാളൊക്കെ ഉള്ള ഒരു കെട്ടിടമാണ് ഹെവൻലി കോട്ടേജസ്. പിന്നെ ഇവിടുന്ന് A T C bus stand വരെ ഓട്ടോ ചാർജ് വരുന്നത് നൂറ് രൂപയാണ്. നൂറ് രൂപ ആകാൻ മെയിൻ കാരണം എന്ന് പറയുന്നത് റിട്ടേൺ വരുന്ന ഓട്ടോയിലാണ് നമ്മൾ കയറുന്നത്. അതുകൊണ്ടാണ് അവർ നൂറ് രൂപ വാങ്ങുന്നത്.
ഇനിയിപ്പം നിങ്ങൾ എ ടി സി ബസ് സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരുവാണെങ്കിൽ നൂറ്റമ്പത് രൂപയായിരിക്കും വാങ്ങുക. അതാണ് റേറ്റ് വരുന്നത്. ഇവിടെ അങ്ങനെയാണ് മിനിമം ചാർജ് വരുന്നത്, നൂറ് രൂപ അല്ലെങ്കിൽ നൂറ്റമ്പത് രൂപ, അത്രയൊക്കെ മിനിമം ചാർജ് വരുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ വന്നത് ഗ്ലെൻ പാർക്കിൽ നിന്ന് ഇവിടെ വരെയാണ്. ഇവിടെ വരെ വരാനായിട്ട് മുന്നൂറ്റി അമ്പത് രൂപ വാങ്ങി. അപ്പം ഞാൻ ഇവിടെയുള്ള നേറ്റീവ് ഊട്ടിക്കാരോട് ചോദിച്ചു അത്രയൊക്കെ റേറ്റ് ആവുമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു അത്രയൊക്കെ ആവും, മിനിമം ചാർജ് നൂറ് നൂറ്റമ്പതൊക്കെയാണ്. പിന്നെ ഡിസ്റ്റൻസ് കൂടുന്തോറും റേറ്റും കൂടും. ഒരു ആടെ ഓടി വന്നു, അതാണ് ഞാൻ ഇങ്ങോട്ട് മാറിയത്. ഡിസ്റ്റൻസ് കൂടുന്തോറും റേറ്റും കൂടും. അപ്പം ഇതൊക്കെ ഇവിടുത്തെ നോർമൽ ചാർജാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ഒരു സ്കൂട്ടിയോ അല്ലെങ്കിൽ ബൈക്കോ ഒക്കെ റെൻറ്റിനെടുത്തിട്ട് അതിൽ പെട്രോൾ നിറച്ചിട്ട് ഇവിടെ ഫുള്ള് ചുറ്റി കാണുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഓട്ടോയ്ക്ക് കൊടുക്കുന്ന ആ ഒരു കാശൊക്കെ തന്നെ അതിനും ആവത്തുള്ളൂ. അതായത് നമ്മളിപ്പം നാലോ അഞ്ചോ പ്രാവശ്യം ഓട്ടോ വിളിച്ച് കഴിഞ്ഞാലുള്ള റേറ്റൊക്കെ വണ്ടി റെൻറ്റിനെടുത്ത് കഴിഞ്ഞിട്ട് ചുറ്റി കറങ്ങാൻ പോയാൽ ആവത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാൻ താമസിക്കുന്ന ആ ഒരു റിസോർട്ടിൻ്റെ തൊട്ടടുത്തായിട്ട് ഇവിടെ ഒരു ടെമ്പിളുണ്ട്. ഞാൻ ടെമ്പിൾ കാണിക്കാം. ഇതാ ഈ കാണുന്നതാണ് ടെമ്പിള്. ടെമ്പിളിൻ്റെ പേരെനിക്ക് വായിക്കാൻ അറിയില്ല. ഫ്രണ്ടിലായിട്ടൊരു ബെല്ലൊക്കെ ഉണ്ട്. തമിഴിലായതുകൊണ്ട് എനിക്ക് വായിക്കാൻ അറിയില്ല. ടെമ്പിളിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ചർച്ചുണ്ട്. ചർച്ചിൻ്റെ പേര് സെയിൻറ്റ് ജൂഡ്സ് ചർച്ച് എന്നാണ്. ചർച്ചിലും ജസ്റ്റ് ഒന്ന് നമുക്ക് കയറി നോക്കാം. നമ്മൾ ശരിക്കും ഇപ്പോൾ കയറുന്നത് സൈഡിലൂടെയാണ്. ചർച്ച് ഫേസ് ചെയ്യുന്നത് ഊട്ടി സിറ്റിയാണ്. ഇവിടുന്നും ശരിക്കും നല്ല അടിപൊളി ഒരു വ്യൂ ഉണ്ട്. ടുലിപ്സി വന്ന് താമസിക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഈ ഒരു വ്യൂ കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് കണ്ടാൽ മതി. ചർച്ച് ഓപ്പണാണ്, നൈറ്റ് ഓപ്പൺ ആയിരിക്കില്ല. ഡേ വ്യൂ എന്തായാലും നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ സാധിക്കും. ചർച്ചിൻ്റെ കോമ്പൗണ്ട് ചിലപ്പം നൈറ്റ് ആകുമ്പോൾ ക്ലോസ് ചെയ്യുമായിരിക്കും. ഇതാ ഇതാണ് ആ ഒരു വ്യൂ. ഊട്ടി സിറ്റി മുഴുവൻ ഇവിടുന്ന് കാണാൻ സാധിക്കും. നല്ല ഭംഗിയില്ലേ? സംഭവം അടിപൊളിയായിട്ടുണ്ട്. ചർച്ചിൻ്റെ ഫ്രണ്ട് എലവേഷൻ കൂടി ഒന്ന് കാണിക്കാം. ക്ലിയറായിട്ട് കാണാൻ പറ്റില്ല, കാരണം ഈ ടെറൈൻ്റെ ആ ഒരു സ്ലോപ്പ് അങ്ങനെയാണ്. കുറേ കൂടെ ഞാൻ ബാക്കോട്ട് നിൽക്കണം, ബാക്കോട്ട് നിൽക്കാൻ സ്ഥലമില്ല, അതുകൊണ്ട് ഇങ്ങനെ കാണിക്കാൻ പറ്റുള്ളൂ. ആ ചർച്ചിലെ ക്രോസിൻ്റെ ലൈറ്റൊക്കെ കത്തി കഴിയുമ്പോൾ നൈറ്റിൽ ഊട്ടി സിറ്റിന്ന് കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. ഇനി ടുലിപ്സ് റിസോർട്ടിലെ ആ ഒരു സ്റ്റേയെ പറ്റി പറയാം. നൈറ്റിലുള്ള ആ ഒരു സ്റ്റേയെ പറ്റിയും ആ ഒരു എക്സ്പീരിയൻസിനെ പറ്റിയും പറയാം. ഞാൻ ചെക്ക് ഇൻ ചെയ്തപ്പം അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു റൂമിന്. അപ്പോൾ ഞാൻ വിചാരിച്ചു നൈറ്റ് ആകുമ്പം എങ്ങനെ കിടക്കുന്നൊക്കെ വിചാരിച്ചു. പക്ഷേ നൈറ്റ് ആയപ്പോൾ പുറത്ത് തണുപ്പ് കൂടി, പക്ഷേ റൂമിൻ്റെ ഉള്ളിൽ തണുപ്പ് കുറഞ്ഞു. നല്ല കംഫർട്ടബിളായിട്ട് തന്നെ ഉറങ്ങാൻ പറ്റി. നല്ലൊരു സ്റ്റേ ആയിരുന്നു. നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേ ആണ്. ഈ ഒരു വ്യൂവിന് വേണ്ടി എന്തായാലും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേ തന്നെയാണ് ടുലിപ്സ് റിസോർട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി വീണ്ടും കാണുന്നവരെ bye. Thanks for watching and stay blessed.